Bhavana, hi, നമസ്കാരം. അപ്പം സെലിബ്രിറ്റി ഷോയിലെ മഞ്ജു ചേച്ചിയും ഒരു പടം കണ്ടായിരുന്നു. അപ്പോൾ അവരുടെ റെസ്പോൺസ് ഒക്കെ ഉണ്ടാവും. മഞ്ജു ചേച്ചി ഭയങ്കര എക്സൈറ്റഡ് ആയിട്ടായിരുന്നു ഇത് കണ്ടതിനകത്ത് പറഞ്ഞിരുന്നത്.
നമ്മൾ അവർ കാണാൻ പോകുന്നേ ഉള്ളൂ.
കാണാൻ പോകുന്നേ ഉള്ളൂ. അപ്പം മഞ്ജു ചേച്ചി പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇങ്ങനെ ഭയങ്കര എക്സൈറ്റഡ് ആണ്.
അതെ. എനിക്ക് ട്രെയിലർ കണ്ടപ്പോഴും ടീസർ കണ്ടപ്പോഴും ഈവൻ സോങ്സ് കണ്ടപ്പോഴൊക്കെ എനിക്ക് മെസ്സേജസ് അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു അത് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് കുറച്ച് ഡിഫറെൻ്റ് ആയിട്ട് തോന്നുന്നുണ്ട്, എന്തായാലും കാണുന്നു, നാളെ കാണുന്നുണ്ട്. അപ്പോൾ ഞാൻ നേരിട്ട് ചോദിക്കാം.
അതേപോലെ ഇപ്പം ഇതിനകത്ത് പറയുന്നുണ്ട് റീ ഇൻട്രൊഡ്യൂസിങ് Bhavana. അപ്പം നമ്മളൊരു കഥ, ഒരു ഡയറക്ടർ അല്ല ഒരു പ്രൊഡ്യൂസർ വന്നൊരു കഥ കൺവിൻസ് ചെയ്യുമ്പം ഞങ്ങൾ ഇങ്ങനെ ഒരു ടൈറ്റിലാണ് Bhavana യ്ക്ക് കൊടുക്കാൻ ആഗ്രഹിക്കുന്നത് എന്ന് പറയുമ്പോൾ ഫസ്റ്റ് മൈൻഡ് വന്നൊരു കാര്യം എന്തായിരുന്നു?
നമ്മളിപ്പോൾ ഷൂട്ടൊക്കെ കഴിഞ്ഞ് ഏകദേശം നമ്മുടെ ബാക്കി കാര്യങ്ങളൊക്കെ പോസ്റ്റ് പ്രൊഡക്ഷനൊക്കെ നടക്കുന്ന സമയത്താണ് ഇവരിങ്ങനെ ഒരു ഐഡിയ ചോദിച്ചത്. ഞാൻ അതിന് എനിക്ക് പ്രശ്നമൊന്നും തോന്നിയില്ല. കാരണം ഞാൻ ഇതുവരെ ചെയ്യാത്ത ഒരു കൈൻഡ് ഓഫ് ഒരു റോളും ക്യാരക്ടറൊക്കെയാണ്. അത് കണ്ട ആൾക്കാർക്ക് മനസ്സിലാവും. അപ്പം അതിനെ ജസ്റ്റിഫൈ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് എൻ്റെ അടുത്ത് അങ്ങനെ വെച്ചോട്ടേന്ന് ചോദിച്ചു, ഞാൻ വെച്ചോളാൻ പറഞ്ഞു, അത്രേ ഉള്ളൂ.
Bhavana, ഇപ്പം നമ്മളിപ്പോൾ ചെയ്ത് വെച്ചേക്കുന്ന കഥാപാത്രങ്ങളുണ്ടാവില്ല. ഇപ്പം നമ്മൾ ചെയ്ത കഥാപാത്രങ്ങൾ, ചെയ്യാൻ ആഗ്രഹിക്കുന്ന കഥാപാത്രങ്ങളുണ്ടാവും. അപ്പം ഓരോ എക്സ്പെരിമെന്റ്, ഇതൊരു എക്സ്പെരിമെന്റ് ആയിരുന്നു. അപ്പം Malayalam cinema ഇപ്പോൾ പുതിയ പുതിയ സിനിമ, ഇപ്പം ഇനി മസ്തിഷ്ക മരണം ഇറങ്ങാൻ പോകുന്നു, അങ്ങനെ വേറൊരു ലെവൽ എക്സ്പെരിമെന്റൽ സിനിമകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇനിയൊരു സിനിമ ചെയ്യുവാണെങ്കിൽ ഇങ്ങനത്തെ ഒരു എക്സ്പെരിമെന്റൽ ചെയ്യണമെന്നാണ് ആഗ്രഹം?
അങ്ങനെയൊന്നുമില്ല. ഇങ്ങനെ എക്സ്പെരിമെന്റ് സിനിമകൾ വരുന്നത് നല്ലതാണ്. അല്ലെങ്കിൽ ഇന്നല്ലെങ്കിൽ നാളെ അത് ഭയങ്കരമായിട്ട് ചർച്ച ചെയ്യപ്പെടും. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപക്ഷെ പെട്ടെന്നൊരു പുതിയ സാധനം കൊണ്ടുപോയി കൊടുക്കുമ്പോൾ എല്ലാവരും ഒന്ന് എന്നാവും. പക്ഷെ കുറച്ച് കഴിയുമ്പോൾ അവർക്ക് ഓ അത് അന്നത്തെ ആ ഫിലിം എന്നവരങ്ങനെ നമുക്ക് ചിലപ്പോൾ അങ്ങനത്തെ ഒരു തോട്ട് വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് എക്സ്പെരിമെന്റൽ മൂവീസ് എപ്പോഴും welcome ചെയ്യുന്ന വളരെ ഇവോൾവ്ഡ് ആയിട്ടുള്ള ഒരു ഓഡിയൻസ് ഉണ്ട് നമുക്ക് നമ്മുടെ നാട്ടിൽ, കേരളത്തിൽ. അപ്പോൾ അവർ അതൊന്ന് കണ്ടാൽ മതി. കാരണം എല്ലാവരും ഈ പറഞ്ഞ പോലെ ശരിയാണ്, എല്ലാ തിരക്കുകളും മാറ്റി വെച്ച് സിനിമ കാണാൻ വരണം നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷെ എങ്കിലും അതൊരു നമ്മളൊരു പ്രോഡക്റ്റ് കൊടുക്കുമ്പോൾ ആ ഒരു പുതിയതാണെങ്കിലും എക്സ്പെരിമെന്റ് ആണെങ്കിലും അത് അക്സെപ്റ്റ് ചെയ്യാൻ അല്ലെങ്കിൽ അത് കണ്ടു നോക്കാനുള്ള ഒരു ഓഡിയൻസ് നമുക്കുള്ള ഒരു ഉറപ്പിന്റെ മേലെയാണല്ലോ നമ്മൾ ഈ പടങ്ങൾ കൊണ്ടുവരുന്നത്. തീർച്ചയായിട്ടും നല്ല കാര്യമാണ് അത്.
അതേപോലെ മലയാളികൾ എന്ന് എല്ലാ ടൈപ്പ് സിനിമകളും കാണുന്ന, എൻജോയ് ചെയ്യുന്ന, ക്രിട്ടിസൈസ് ചെയ്യുന്ന ആളുകളാണ് മലയാളികൾ എന്ന് പറയുന്നത്. ഇപ്പം സൈഫൈ സിനിമകൾ എന്ന് പറയുമ്പം ഒന്നുകിൽ ഹോളിവുഡ്, ബോളിവുഡ് സിനിമകളായിരിക്കും നമ്മൾ കൂടെ പ്രിഫർ ചെയ്യുന്നത്. ഇപ്പം മലയാളത്തിൽ ഇപ്പോൾ അതിപ്പോൾ കൂടുതൽ എക്സ്പെരിമെന്റ് ആയി എന്താ പറയുക, ഇച്ചിരി പരിചയപ്പെടുന്നേ ഉള്ളൂ. അപ്പം ഇങ്ങനൊരു സിനിമ ചെയ്യുന്ന സമയത്ത് എത്രത്തോളം ആളുകൾ ജഡ്ജ്മെന്റലാവും, എത്രത്തോളം കണക്റ്റഡ് ആവും എന്നൊരു ഇത് തോട്ടുണ്ടായിരുന്നു?
ഇല്ല, അങ്ങനെ ആലോചിച്ച് നമുക്ക് ഒരിക്കലും ഒരു സ്ക്രിപ്റ്റ് ചെയ്യാനേ പറ്റില്ല. കാരണം എൻഡ് ഓഫ് the day നമുക്കത് ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മൾ ചെയ്യുക, ബാക്കി നമ്മുടെ ടീമിനെല്ലാം കൺവിൻസിങ് ആണ്. പിന്നെ അത് അപ്പം നമ്മൾ അധികം അതിൽ കൂടുതൽ ഓവർ തിങ്ക് ചെയ്യാൻ നിന്നാൽ നമുക്ക് അങ്ങനെ ഒന്നും ചെയ്യാൻ പറ്റില്ല. ഇതൊരു സൈഫൈ മൂവി എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഒരു സൈഫൈ എലമെന്റ് ഉണ്ട് എന്നേ ഉള്ളൂ. പക്ഷെ അത് നല്ല രീതിയിൽ എക്സിക്യൂട്ട് ചെയ്തെടുത്തത് കൊണ്ടാണ് നമുക്ക് ഈ പറഞ്ഞ പോലെ ക്ലൈമാക്സ് ഞെട്ടിച്ചു അല്ലെങ്കിൽ ക്ലൈമാക്സ് പൊളിയായിരുന്നു എന്നുള്ളൊരു റിവ്യൂ വരുന്നത്. അപ്പം അതിന് I think all credit goes to director.
ആർട്ടിസ്റ്റിനെക്കാട്ടിലും ഉപരി അല്ലെങ്കിൽ ഈ പ്രൊഡ്യൂസർ ആവാൻ ഏത് മൊമെന്റിലാണ് അങ്ങനെ ഒരു ഡിസിഷൻ എടുത്തത്? അതേപോലെ തന്നെ ആർട്ടിസ്റ്റിനെക്കാട്ടിലും ഉപരി പ്രൊഡ്യൂസറായിട്ട് അനോമിയുടെ സെറ്റിൽ എത്രത്തോളം ഷോ ഇറക്കാൻ സാധിച്ചിട്ടുണ്ട്?
ആക്ച്വലി ഒരു ഷോ ഇറക്കിയിട്ടില്ല, കാരണം ഞാൻ തന്നെ അത് മറന്നുപോകും. കാരണം അതെ, ഇത് ഞാനൊരു ആക്ടർ എന്നുള്ള രീതിയിൽ കമ്മിറ്റ് ചെയ്തൊരു സിനിമ തന്നെയാണ്. നമ്മൾ എടുത്ത് കഥ കേട്ട് ഇഷ്ടപ്പെട്ട് ഡീറ്റെയിൽ ആയിട്ട് സ്ക്രിപ്റ്റ് വേണമെന്ന് പറഞ്ഞാൽ അത് വായിച്ച് അപ്പം അതിന് ഇഷ്ടപ്പെട്ട് അങ്ങനെയാണ് നമ്മൾ ഈ മൂവി നമ്മൾ കമ്മിറ്റ് ചെയ്യുന്നത് ആക്ടർ എന്നുള്ള രീതിയിൽ. അത് കഴിഞ്ഞ് നമ്മൾ പടം കഴിഞ്ഞ് ഒരു വൺ സ്കെഡ്യൂൾ കഴിഞ്ഞിട്ടാണ് ഇവർ ആദിത്തും റിയാസും ഇങ്ങനെ ഒരു തോട്ട് തരുന്നത്, ഒരു പ്രൊഡക്ഷൻ്റെ ഭാഗമാവാൻ എങ്ങനെയാ താല്പര്യമുണ്ടോ എന്നുള്ള രീതിയിൽ. അതത്ര ഭയങ്കര സീരിയസ് ആയിട്ട് ആലോചിച്ചിട്ടൊന്നുമല്ല, ഇവർ എടുത്ത വെച്ച വിഷ്വൽസിൽ വന്നൊരു കോൺഫിഡൻസിലാണ് നമ്മൾ why not, കൊള്ളാം, ഇത് നമ്മൾ വിചാരിച്ചതിനേക്കാൾ നന്നായി വരുന്നുണ്ട്. അങ്ങനെയാണ് ഞാനിതിൽ അങ്ങനെ പ്രൊഡക്ഷൻ സൈഡിൽ കൂടി ഇന്നാവുന്നത്. പക്ഷേ ഷോ ഒന്നും ഇറക്കിയിട്ടില്ല, കാരണം നേരത്തെ പറഞ്ഞ പോലെ പകുതി സമയം അത് മറന്നു പോകും, കാരണം ഇത് പരിചയമില്ലാത്തൊരു കാര്യമായതുകൊണ്ട്. രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്കങ്ങനെ യാതൊരു തരത്തിലുള്ള ടെൻഷനോ ഒന്നും അതിനു വേണ്ടി അറിയേണ്ടി വന്നിട്ടില്ല. എല്ലാം ആദിത്യ will take care, ആദിത്യാണ് എല്ലാം എക്സിക്യൂട്ട് ചെയ്തിരുന്നത്. അതുകൊണ്ട് എനിക്കങ്ങനെ പോയിട്ട് ആരെങ്കിലും കാണുകയോ മീറ്റ് ചെയ്യുകയോ അങ്ങനെ ചെയ്യേണ്ടി ഇങ്ങനെ പറയാം അങ്ങനെയൊന്നും വന്നിട്ടില്ല. അതുകൊണ്ട് അത് കുഴപ്പമില്ല.
പിന്നെ അതേപോലെ ഇപ്പം നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ തൊട്ട് അനോമി വരെ നോക്കിക്കഴിഞ്ഞാൽ Malayalam cinema ഒരുപാട് മാറിയിട്ടുണ്ട്. അപ്പം ആ ഒരു വ്യത്യാസം Bhavana എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
കൂടുതലും നല്ല മാറ്റങ്ങളാണ്. അതായത് പിന്നെ കുറേ കാലം വരെയും നമ്മുടെ സിനിമ ഒരു 3 പോയിന്റിൽ ഇങ്ങനെ കിടന്ന് കറങ്ങുമായിരുന്നു, ഒരു നായകൻ, ഒരു നായിക, ഒരു വില്ലൻ എന്ന് പറഞ്ഞിട്ട്. അതിൽ നിന്നൊക്കെ മാറി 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 ഇപ്പോൾ ഒരു കഥ, അതിലെ കഥാപാത്രങ്ങൾ, അങ്ങനെയായി സിനിമ. അതിൽ ഭയങ്കര നല്ല ചേഞ്ചാണ്. കാരണം നായകൻ നായിക സിനിമ എന്ന് പറയുമ്പോൾ നമ്മൾ കാണുമ്പോൾ തന്നെ നമുക്ക് അറിയാം അവസാനം നായകൻ ജയിക്കും, വില്ലൻ സൈഡാവും എന്നുള്ളത് നമുക്കറിയാം, എങ്കിലും നമ്മൾ കാണും. അതിൽ വ്യത്യസ്തമായ സിനിമകൾ ഒരുപാടുണ്ടെങ്കിൽ പോലും അങ്ങനെ ഡിഫറെൻ്റ് ആയിട്ടുള്ള ഫോർമുലാസ് വളരെ കുറവായിരുന്നു. ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ എക്സ്പെരിമെൻ്റൽ ഫിലിംസ് വരുന്നു, നമ്മളെ സർപ്രൈസ് ചെയ്യിക്കുന്ന കുറേ എലമെൻറ്റ്സ് വരുന്നു. ഇപ്പം Malayalam cinema എന്ന് പറയുന്നത് തമിഴന്മാർ, തെലുങ്ക്, കന്നഡ, ഹിന്ദി, ഈവൻ മറ്റേ പാകിസ്ഥാനി ആക്ടേഴ്സ് വരെ സംസാരിക്കുന്നു മലയാള സിനിമയെ പറ്റി. കാരണം എന്തുകൊണ്ടാ വെച്ചാൽ ഇത്രയും യുണീക്കായിട്ടുള്ള ഐഡിയാസ് നമ്മൾ കൊണ്ടുവരുന്നതുകൊണ്ടാണ്. അത് നല്ലൊരു നല്ല കാര്യമാണ്. The same time ഒരു ചെറിയ കാര്യം എന്ന് വെച്ചാൽ നമ്മൾ പെട്ടെന്ന് OTTയിൽ മൂവീസ് വരുന്നു എന്നുള്ളൊരു കോൺസെപ്റ്റ് ഉള്ളതുകൊണ്ട് ആൾക്കാർക്കൊരു ലെയ്ഡ് ബാക്ക് മനോഭാവമുണ്ട്. OTTയിൽ വരുമ്പോൾ കാണാം. അത് ഒരു പ്രൊഡ്യൂസർ എന്നുള്ള രീതിയിൽ പലർക്കും അല്ലെങ്കിൽ ഡിസ്ട്രിബ്യൂട്ടേഴ്സിന്, തിയേറ്റർ ഓണേഴ്സിന് കിട്ടുന്ന ഒരു ചെറിയൊരു അടിയാണ്. അപ്പോൾ അത് ഒരു ചെറിയൊരു മൈനസും ബാക്കി ഒരു വലിയ കുറേ പോസിറ്റീവ്സും ഉണ്ട്. പക്ഷേ എനിക്ക് തോന്നുന്നു അപ്പോഴും ഈ നല്ല മൗത്ത് പബ്ലിസിറ്റി, കാരണം നമ്മുടെ പടത്തിൽ അങ്ങനെ പറയാൻ സൂപ്പർ സ്റ്റാർസ് ഒന്നുമില്ല. നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ പടത്തിൽ നമ്മളെല്ലാവരും ക്യാരക്ടേഴ്സായിട്ട് അഭിനയിക്കുന്നു.
സൂപ്പർ വുമൺ ആണുള്ളത്.
അപ്പോൾ അങ്ങനെ ഒരു ഇതില്ലാത്തതുകൊണ്ട് അവർ സിനിമയായിട്ട് കാണാൻ വരിക. ഇതൊരു നല്ല സിനിമയാണ്, ഇത് Bhavana യുടെ സിനിമയോ റഹ്മാന്റെ സിനിമയോ അങ്ങനെയൊന്നുമല്ല. ഇതൊരു നല്ല സിനിമ, ഒരു പുതിയ ഡയറക്ടറാണ്, അദ്ദേഹം ആദ്യമായി ഡയറക്റ്റ് ചെയ്യുന്ന ഒരു സിനിമയാണ്. അതിൽ ആകെ കൂടെ നമ്മൾ കേട്ട ഒരു കാര്യം ഫസ്റ്റ് ഹാഫിൽ ചെറിയ ലാഗ് ഉണ്ട് എന്നാണ്. ഇവിടെ 10 സിനിമ കഴിഞ്ഞ ഡയറക്ടേഴ്സിന്റെ സിനിമയിലും കേൾക്കുന്നൊരു കാര്യമാണ് നമ്മൾ ഇത്തിരി ലാഗുണ്ട്. സോ ലാഗ് എന്ന് പറയുന്നത് നേരത്തെ അദ്ദേഹം അതിനൊരു എക്സ്പ്ലനേഷൻ കൊടുക്കുകയും ചെയ്തു. സോ തീർച്ചയായിട്ടും ഒരു പുതിയ സംവിധായകൻ, അത് നമുക്ക് ഒരു വലിയ കുറ്റമോ കുറവോ ആയിട്ട് ഞാൻ കാണുന്നില്ല, എനിക്ക് പ്രേക്ഷകരും അങ്ങനെ കാണുന്നില്ല. പക്ഷെ ഓഫ് കോഴ്സ് അവർ കാണുമ്പോൾ അവരുടെ ഒരു ഇത് പറയുകയാണ്, ഒരു ഫീഡ്ബാക്ക് പറയുകയാണ്. പക്ഷെ ആ സെയിം ആ ഒരു ആദ്യത്തെ സിനിമയിലത്തെ ഡയറക്ടർ തന്നെയാണ് ഇത്രയും ചാലഞ്ചിങ് ആയിട്ടുള്ള ഒരു സെക്കൻഡ് ഹാഫും ക്ലൈമാക്സും ഒരു ട്വിസ്റ്റും കൊടുത്തിരിക്കുന്നത്. സോ നമുക്ക് ബേസിക്കലി ഇവിടെ ഇത്ര പോസിറ്റീവ് ഉണ്ടെങ്കിലും ഒരു ചെറിയ നെഗറ്റീവിലേക്ക് പിടിക്കാനുള്ളൊരു മൈൻഡ് സെറ്റ് നമുക്കുള്ളിലുള്ളതുകൊണ്ടാണ് ഈ പ്രശ്നം. പക്ഷേ ഈ മൂവി നേരത്തെ ഞാൻ എല്ലാ ഇന്റർവ്യൂവിലും പറഞ്ഞ പോലെ ഞാൻ അഭിനയിച്ചുകൊണ്ട് നിങ്ങൾ പോയിട്ട് ഈ സിനിമ കാണണമെന്നൊന്നും ഞാൻ ഒരിക്കലും പറയില്ല. സിനിമ നല്ലതാണെങ്കിൽ തന്നെ ഓടുള്ളൂ, സിനിമ നല്ലതാണെങ്കിൽ തന്നെ ആൾക്കാർ കാണുള്ളൂ. അല്ലാതെ മോശം സിനിമയാണെങ്കിലും നിങ്ങൾ കണ്ട് വിജയിപ്പിക്കണമെന്ന് ഒരാൾക്കും പറയാൻ പറ്റില്ല. അതുകൊണ്ട് വരുന്ന റിവ്യൂസാണ് ഞങ്ങളുടെ കോൺഫിഡൻസ്. ഞങ്ങൾ ആരെയും കൊണ്ടും പറയിപ്പിക്കുന്നതല്ല. അവർ തരുന്ന നമ്മൾ വിചാരിച്ച സാധനങ്ങൾ വർക്കാവുന്നുണ്ട് കേട്ടോ എന്ന് പറയുന്നൊരു കോൺഫിഡൻസ്, അത് ആൾക്കാർക്ക് വർക്കാവുന്നത് കൊണ്ട് ഇത് നമ്മൾ സ്പ്രെഡാക്കുക, അല്ലെങ്കിൽ ഇത് വിസിബിലിറ്റി കൂടുതൽ ഉണ്ടാക്കുക, ഇങ്ങനെ ഒരു മൂവിയിൽ ഇങ്ങനെ സംഭവങ്ങളുണ്ട് എന്നുള്ളത് പുറത്ത് വരിക എന്നുള്ളതാണ് ഇനി ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാര്യം.
അതേപോലെ ഇന്നലെ.